എക്സൽ പ്രോപ്പർട്ടീസ് പാല കോട്ടായം കേരള സ്റ്റേറ്റ് റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പേഴ്സ് ഡീലേഴ്സ് ബിൽഡേഴ്സ് ആൻഡ് കൺസൾട്ടൻസ് നമസ്കാരം എക്സെൽ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടാർ റോഡ് കൂടിയ സൗകര്യത്തോടുകൂടിയൊന്ന് സെന്റോളം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കോട്ടയം ജില്ലയിൽ മൂവാറ്റുപുഴ പുനലൂർ സ്റ്റേറ്റ് ഹൈവേ എട്ടിന്റെ ഭാഗമായ പാലാ പൊൻകുന്നം ഹൈവേയിൽ പൂവരണി വിളക്കുമരുത് ഭാഗത്ത് ഹൈവേയിൽ നിന്നും ഒന്നര കിലോമീറ്ററോളം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പഞ്ചായത്ത് ടാർറോഡിൽ നിന്നും നേരിട്ട് ഈ സ്ഥലം വീട് നിർമ്മിക്കുന്നതിനും റെസിഡൻഷ്യൽ പ്ലോട്ടുകൾ നിർമ്മിക്കുന്നതിനും വളരെ യോജിച്ചതാണ് നിരപ്പായ പുരേടുമായിട്ടുള്ള ഈ സ്ഥലം ധാരാളം ജലലഭ്യത ഉള്ളതും വാസ്തുശാസ്ത്ര പ്രകാരം ഉചിതമായ ദർശനത്തിൽ വീട് നിർമ്മിക്കുന്നതിനു വളരെ യോജിച്ചതുമാണ് ഒരേക്കർ ഇരുപത്തിയൊന്ന് സെന്റോളം വരുന്ന ഈ സ്ഥലത്ത് നിലവിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ് ഉള്ളത് പൈഗ പാല എന്നീ ടൗണുകൾ ബാങ്കുകൾ സ്കൂളുകൾ കോളേജുകൾ ആശുപത്രികൾ ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം ഹൈവേയിൽ കൂടി വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ സ്ഥലത്തു നിന്നും എത്തിച്ചേരാവുന്നതാണ് നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ ഫാർ റോഡ് സൗകര്യത്തോടുകൂടി സ്ഥിതി ചെയ്യുന്ന ഒരേക്കർ ഇരുപത്തിയൊന്ന് സെന്റോളം വരുന്ന ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് രൂപയാണ് ചോദിക്കുന്ന ഈ വില നെഗോഷ്യബിൾ ആയിരിക്കും ഈ പ്രോപ്പർട്ടി കാണുന്നതിനോ വാങ്ങുന്നതിനോ താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക Property will be a loan, and the Legal Assistance, be a legal assistance. Excel Properties The last point to meet your real estate needs. We deal with residential land, commercial land, agricultural land, plantations, estates, villas flats and apartments.